ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ല അടിപൊളി മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടിയിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടിയിട്ടുണ്ട്. നമുക്ക് ഇനി കടുക് ഇട്ട് കൊടുക്കാം. ഉലുവയും കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയാണ് എടുത്തേക്കണത്. ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത് കൂടിയാട്ടോ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. 2-3 പച്ചമുളക് കീറിയത് അതുകൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക, മൂപ്പിച്ചെടുക്കാം. ഇതെല്ലാം കൂടി ചേരുമ്പോഴാണ് ഈ മീൻകറിക്ക് ഒരു ടേസ്റ്റ് വന്നത്. അടിപൊളി ടേസ്റ്റാണ്. മുളക് പൊടി ഇട്ട് കൊടുക്കാം. 2 സ്പൂണ് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. 1 ടീസ്പൂണ് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. കരിഞ്ഞു പോകരുത്. നമ്മുടെ പൊടികളും എല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ 2 തക്കാളി എടുത്തിട്ടുണ്ട്. അത് ജാറിലിട്ട് അടിച്ചെടുത്തതാണ്. അപ്പം അതും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് വഴറ്റി മൂപ്പിച്ചെടുക്കണം. തക്കാളിയുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കത് മൂപ്പിച്ചെടുക്കണം. എന്നാലാണ് കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ശരിക്കും മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ആ ജാറിലേക്ക് തന്നെയാട്ടോ വെള്ളം ഒഴിച്ചു കൊടുക്കണേ. ഒത്തിരി വെള്ളമാവാൻ പാടില്ല. ഞാൻ 2 കുടപ്പുളി എടുത്തിട്ടുണ്ട്. 2 കുടപ്പുളി ഇട്ട് കൊടുക്കുവാണ്. നമ്മൾ ഉപ്പിട്ടിട്ടില്ല, അപ്പോൾ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ആ വെള്ളം ശരിക്കും ആ ഗ്രേവി ഒന്ന് തിളയ്ക്കണം. ഗ്രേവി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതിനകത്തേക്ക് മീൻ ഇട്ട് കൊടുക്കാം. എനിക്ക് ചെമ്പല്ലിയാണ് കിട്ടിയേക്കണത്. അപ്പോൾ ചെമ്പല്ലിയാണ് ഇട്ട് കൊടുക്കണേ. നമുക്ക് മൂടി വെച്ച് ഒന്നുകൂടിയും വേവിക്കാം. അപ്പം നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി മീൻകറിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കുറച്ചും കൂടി നമുക്ക് ഈ ചട്ടിയിലിരിക്കുമ്പോൾ വെള്ളമൊക്കെ വറ്റും. അപ്പോൾ കുറച്ച് കറിവേപ്പിലയോടെ ഞാൻ വിതറി കൊടുക്കുവാണ്. അപ്പോൾ ഇനി ഇളക്കി മറിക്കണമൊന്നുമില്ല. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് കുറച്ച് കഴിയുമ്പോൾ കുറുകി വരും. അപ്പം നമ്മുടെ മീൻകറി നന്നായിട്ട് കുറുകി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വയ്ക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വച്ച് നോക്കാം, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോയാണ്. ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.